എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ.
നമസ്കാരം, കൃഷ്ണ ആര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് മത്സ്യമൂർത്തിയായിട്ടാണ് കേട്ടോ. ഇന്ന് ജനുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതിയ വർഷം തുടങ്ങുകയാണ്. അപ്പോൾ ഭഗവാന്റെ ആദ്യത്തെ അവതാരമായ മത്സ്യാവതാരം തന്നെയാണ് ഇന്നത്തെ ആ ഒരു കളഭച്ചാർത്ത്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മളെല്ലാവർക്കും ശുഭകരമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ സത്സംഗത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഗുരുവായൂരപ്പന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണ പാദമനിശം ഹൃദി ഭാവയാമി. ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും എങ്ങനെയുണ്ടായിരുന്നു? പുതുവർഷം തുടങ്ങിയിട്ട് എല്ലാവരും വിചാരിച്ച പോലെയൊക്കെ എത്തിക്കാൻ സാധിച്ചോ? എനിക്ക് വിചാരിച്ച പോലെയൊന്നും എത്തിക്കാൻ സാധിച്ചില്ല കേട്ടോ. ഞാനൊന്ന് എഴുന്നേൽക്കാൻ തന്നെ നേരം വൈകിട്ടാണ്, ആ ഒരു തുടക്കം തന്നെ ശരിയായില്ല എന്നൊക്കെയുള്ള ഒരു പരാതിയോട് കൂടിയിട്ടാണ് ഞാൻ എഴുന്നേറ്റത്. പിന്നീട് ആലോചിച്ചപ്പോൾ തോന്നി, അല്ലെങ്കിൽ മനുവേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കി തന്നു, ഇത് എന്താ പറയുക, നമ്മളിങ്ങനെ എടുക്കണതിനാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇതാ തുടങ്ങാൻ പോണു ഇതൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് നമ്മുടെ ഓവർ എക്സ്പെക്റ്റേഷനും ഓവർ എസ്റ്റിമേഷനും ഒക്കെ ഉള്ളപ്പോഴാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുക. അത് just like another another day എന്നുള്ള രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇന്ന് ചെയ്യാൻ പറ്റിയില്ലേ നാളെ നമുക്ക് ചെയ്യാലോ, അങ്ങനെ വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. എന്തായാലും ദ്വാദശിയായിട്ട് ദ്വാദശി പാരണ വീടലൊക്കെ എല്ലാവരുടെയും ശുഭകരമായി കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇനി ആർക്കെങ്കിലും ശരിക്കും ഏകാദശി നോറ്റത് ശരിയായില്ല എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ അടുത്ത ഏകാദശി വരണ്ടല്ലോ, നമുക്കത് നോൽക്കാലോ. അടുത്ത വർഷമല്ലാട്ടോ, എല്ലാ പതിനഞ്ചോ ദിവസം കൂടുമ്പോഴും ഏകാദശി ഉണ്ടല്ലോ. ഇത്തവണത്തെ എൻ്റെ സ്വർഗവാതിൽ ഏകാദശി അത്ര ശുഭകരമായിരുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. ശുഭകരമല്ല എന്ന് പറയാനായിട്ട് മനസ്സനുഭ അനുവദിക്കണമില്ല കേട്ടോ. കാരണം ഇന്നലെ ഞാനിവിടെ അടുത്തുള്ള ചൊവ്വല്ലൂർ ശിവ ശിവക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പട്ടും താലിയും സമർപ്പിക്കലൊക്കെ വലിയ പ്രധാനമാണ് കേട്ടോ ശ്രീ പാർവതി ദേവിക്ക്. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് ഗുരുവായൂരിന്ന് ഒരു മൂന്നോ നാലോ കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന അമ്പലമാണ്. അവിടെ നിന്ന് പ്രസാദമായിട്ട് അപ്പം കിട്ടി, ഉണ്ണിയപ്പം കിട്ടി. ഞാൻ അത് ഓർമ്മയില്ലാതെ ഒരു ഒരു പീസ് വായിലിട്ടു. അരി ഭക്ഷണമല്ലേ, അത് കഴിക്കാൻ പാടില്ലല്ലോ. പക്ഷെ എന്നാൽ മഹാദേവൻ്റെ പ്രസാദമല്ലേ, അതങ്ങനെ എടുത്താൽ മതിയല്ലോ. അപ്പോൾ അവിടെ അങ്ങനെ ഒരു വ്രതം ബ്രേക്ക് ആയിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് ഇന്ന് ദ്വാദശി പാരണ വീണ്ടലാണ് ഉണ്ടായത്. അപ്പം എന്തായാലും അതാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. പിന്നെ രാവിലെ എഴുന്നേൽക്കാൻ വൈകി എൻ്റെ ഒരു സങ്കടം പറച്ചിലൊക്കെ ആയിട്ട് കുറച്ച് നേരം അങ്ങനെയൊക്കെ പോയി. എന്നാലും ഇന്ന് ശുഭകരമാണ് എന്ന് തന്നെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. നിങ്ങൾ ഓരോരുത്തർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏറ്റവും മനോഹരമായി തീരട്ടെ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പുതിയ കാര്യം തുടങ്ങാം എന്ന് പറയാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ പുതിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അപ്പം എന്നോട് പറയും സവിതയുടെ പ്രോമിസ് കീപ്പ് ചെയ്തിട്ടില്ല എന്ന്.
അതെനിക്കറിയാവുന്നത് കൊണ്ട് ഈ ഒരു പുതിയ കാര്യം നിങ്ങൾക്ക് സാധിക്കുന്ന പോലെ നിങ്ങൾ ചെയ്യൂ. ഇനി സവിതയുടെ പ്രോമിസ് കീപ്പ് ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ മാറ്റാം എന്ന് വിചാരിക്കൂ. വേറെ ഒന്നുമല്ല, ഇന്ന് മുതൽ നമുക്ക് ഒരു പന്ത്രണ്ട് നമസ്കാരം ഗുരുവായൂരപ്പനെ എല്ലാ ദിവസവും ചെയ്യും എന്നൊരു ശപഥമെടുത്താലോ എന്നാണ് എൻ്റെ ആലോചന കേട്ടോ. അപ്പോൾ ഞാനിത് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയുണ്ട് എന്നുള്ളത് ഏറ്റവും ആദ്യം കണക്കാക്കണം കേട്ടോ. കഴിഞ്ഞ മാസം എനിക്കൊരു അമ്മയുടെ കോള് വന്നിട്ടുണ്ടായിരുന്നു. സവിത പറഞ്ഞപ്പോൾ ആർത്തി പിടിച്ച് ഞാൻ നമസ്കരിച്ചതാണ്. എൻ്റെ കാലിന് വേദനയാണ്, ഞാൻ ഉണ്ണികൃഷ്ണനോട് പിണങ്ങിയിരിക്കുകയാണ്, എനിക്ക് കാലിനക്കാൻ പറ്റുന്നില്ല എന്ന്. നമ്മുടെ പ്രായവും നമ്മുടെ എന്താ പറയുക ആരോഗ്യസ്ഥിതിയും ഒക്കെ നോക്കിയിട്ട് മാത്രം മതി നിങ്ങളൊരു ശപഥം എടുക്കലേട്ടോ. ഇതിൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള കുറേ പേരുണ്ട് നമ്മുടെ കൃഷ്ണാരിമിത്രത്തിൽ, എന്നെ ചേച്ചി എന്ന് വിളിക്കുന്ന, അപ്പോൾ എന്നെക്കാളും പ്രായം കുറവുള്ള ആളുകൾ, അവരൊക്കെ മസ്റ്റായിട്ടും ചെയ്തിരിക്കണം കേട്ടോ. അതെൻ്റെ ഒരു എന്താ പറയുക ആഹ്വാനമായിട്ട് എടുക്കണം. ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നമസ്കാരപ്രിയനാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. നമസ്കാരം കൊണ്ട് നമുക്ക് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമസ്കാരപ്രിയനെ നമസ്കാരം കൊണ്ട് നമുക്ക് എല്ലാവർക്കും പ്രീതിപ്പെടുത്താൻ സാധിക്കട്ടെ. ഇനി എന്നെക്കാളും മേലെയുള്ള ആളുകൾ, സവിത മോളെ എന്ന് വിളിക്കുന്ന ആൾക്കാർ, നിങ്ങളുടെ ആരോഗ്യത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു തവണ നമസ്കരിച്ചു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, രണ്ടാമത്തെ തവണ നമസ്കരിച്ചു ബുദ്ധിമുട്ടില്ലാണ്ട് പോയി, അങ്ങനെയാണെങ്കിൽ ഒരു മൂന്ന് നമസ്കാരം ഇന്ന് തുടങ്ങിക്കോളൂ. ദിവസവും ചെയ്യുന്നവരുണ്ടാവും കേട്ടോ, അല്ലാത്തവരോടാട്ടോ ഞാൻ പറയണേ. ഒരു മൂന്ന് നമസ്കാരം ഇന്ന് മുതൽ തുടങ്ങുക. അത് നാളെ ആവുമ്പോഴും മൂന്ന് തന്നെ, മറ്റന്നാളും മൂന്ന് തന്നെ, അതിൻ്റെ നെക്സ്റ്റ് ഡേ ആവുമ്പോൾ അതൊരു ഏഴ് നമസ്കാരത്തിലേക്ക് കൂട്ടിപ്പിടിച്ചോളൂ, പിന്നെ അത് പന്ത്രണ്ടാക്കിക്കോളൂ. ഇങ്ങനെ നമുക്കൊരു ഈ ഒരു ജനുവരി പതിനഞ്ചൊക്കെ ആവുമ്പോഴേക്കും പന്ത്രണ്ട് നമസ്കാരത്തിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ. അതുകൊണ്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ, കാലിന് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത തരത്തിൽ നമസ്കരിക്കാൻ ശ്രമിക്കൂ കേട്ടോ. ഇനി ഈ നമസ്കാരത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരിക്കാം. ആ സംശയങ്ങളിൽ ചിലതെങ്കിലും ഞാനിപ്പോൾ ക്ലിയർ ചെയ്യാം. വേറെ ഒന്നുമല്ല, എങ്ങനെയാണ് മൂന്ന് നമസ്കാരം ചെയ്യുക? നമ്മൾ സ്ത്രീകളാണെങ്കിൽ നമ്മൾ ആദ്യം മുട്ടുകുത്തി നെറ്റി മുട്ടിച്ചാണ് നമസ്കരിക്കേണ്ടത്. അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് രണ്ടാമത് നമസ്കരിക്കണം. അങ്ങനെയാണ് രണ്ടാമത്തെ നമസ്കാരം വരേണ്ടത്. മൂന്നാമത്തെ നമസ്കാരവും നമ്മൾ എഴുന്നേറ്റ് നിന്ന് മൂന്നാമത് നമസ്കരിക്കണം. ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ പന്ത്രണ്ട് നമസ്കാരം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി ഒരു പുരുഷനാണ് ഇത് കാണുന്നതെങ്കിൽ സാഷ്ടാംഗം നമസ്കരിക്കുക എന്ന് പറയുമല്ലോ. മുഴുവനായിട്ടും കമിഴ്ന്ന് കിടക്കുന്ന രൂപത്തിൽ കയ്യ് തലയ്ക്ക് മീതെയായിട്ട് തൊഴുതു പിടിച്ചുകൊണ്ട് അങ്ങനെയാണല്ലോ സാഷ്ടാംഗം പ്രണമിക്കുക. അങ്ങനെ നമസ്കരിക്കാം. അങ്ങനെ നമസ്കരിക്കുമ്പോൾ ആദ്യം ഒന്ന്, പിന്നെ രണ്ട്, പിന്നെ മൂന്ന് എന്ന് എഴുന്നേറ്റ് നിന്ന് വീണ്ടും ചെയ്യുക എന്ന ക്രമത്തിൽ വേണം ഓരോരുത്തരും ചെയ്യാനായിട്ട്.
ഇനി എന്ത് മന്ത്രത്തിലാണ് നമസ്കരിക്കേണ്ടത്, എന്ത് മന്ത്രം കൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇഷ്ടമുള്ള മന്ത്രം കൊണ്ട് ജപിക്കാം കേട്ടോ. നമുക്ക് ഒരാൾക്കിപ്പോൾ ഉണ്ടാവുന്ന ജീവിത പ്രശ്നമല്ല വേറൊരാൾക്ക് ഉണ്ടാവുക. നാരായണീയത്തിലെ ഏതെങ്കിലും ദശകങ്ങൾ ചൊല്ലി നമസ്കരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നാമം, നാരായണ നാമം മാത്രം ചൊല്ലി നമസ്കരിക്കാം. നാരായണായേതി സമർപ്പയാമി എന്ന് പറഞ്ഞ് നമസ്കരിക്കാം. ഞാൻ നമസ്കരിക്കുമ്പോൾ മിക്കവാറും അങ്ങനെയാണ് നമസ്കരിക്കാറ്. നാരായണായേതി സമർപ്പയാമി, നാരായണനിൽ ഞാൻ ദാ എല്ലാം സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കരിക്കാം. ഇതിൽ അതല്ലെങ്കിൽ ഇഷ്ടം പോലെ മന്ത്രങ്ങൾ നമുക്കറിയാവുന്ന ഒന്നോ രണ്ടോ മന്ത്രം മാത്രം വെച്ചിട്ടും അങ്ങനെയും നമുക്ക് നമസ്കരിക്കാം. ഇനി നമസ്കാരത്തിൻ്റെ നിയമങ്ങൾ പറയാട്ടോ. ശുദ്ധമാ ഉള്ളപ്പോൾ മാത്രം, സ്ത്രീകളാണെങ്കിൽ സ്ത്രീ സഹജമായ അശുദ്ധിയുള്ള സമയത്ത് നിങ്ങൾ നമസ്കരിക്കാൻ മെനക്കെടണ്ട കേട്ടോ. അതല്ലാതെ ആ സമയത്ത് നമ്മൾ റെസ്റ്റ് എടുക്കുക വേണ്ടത്. അപ്പോൾ എന്തായാലും ആ സമയത്ത് റെസ്റ്റ് എടുത്തിരിക്കൂ. അതല്ല പുലാവാലായ്മ അങ്ങനെയുള്ള സമയമാണെങ്കിലും നമ്മൾ റെസ്റ്റ് എടുത്തിരിക്കൂ. നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഒരു അവസരമാണ് എന്ന് വിചാരിക്കൂ. അതിനുശേഷം മാത്രം മതി ശുദ്ധമായ സമയത്ത്. ഇനി നമ്മൾ നമസ്കരിക്കേണ്ടത് എവിടെയാണ്, എങ്ങനെയാ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു. എവിടെയാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം വരിക. നമുക്ക് പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയുടെ അവിടെ പോയി നമുക്ക് നമസ്കരിക്കാം. പൂജാമുറി ഇല്ല, വെറുതെ ഒരു കൂട് പോലെ വെച്ചിട്ട് അതിൽ ഭഗവാനെ വെക്കുന്ന ആ ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, അങ്ങനെ ഭഗവാന്റെ മുമ്പിൽ നമസ്കരിക്കാം. ഇനി ഇതൊന്നുമില്ല, പൂജാമുറി ഇല്ല, വെറുതെ ഒരു വിളക്ക് വെക്കുക മാത്രമേ ഉള്ളൂ. വിളക്കിന് മുമ്പിൽ നമസ്കരിക്കാം. ഇനിയിപ്പോൾ വിളക്കും വെക്കാറില്ല, എൻ്റെ ജീവിത സാഹചര്യം വളരെ മോശമാണ് സവിത, എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ആളുകൾ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ നമസ്കരിക്കാം കേട്ടോ. ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് പി എമ്മിൻ്റെ ഒരു ആഹ്വാ ആഹ്വാനം ഉണ്ടായിരുന്നു, നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് സ്റ്റേ there എന്ന് പറഞ്ഞിട്ട് അല്ലേ, അവിടെ തന്നെ നിങ്ങൾ നിൽക്കുക, നിങ്ങൾ എവിടേക്കും യാത്ര ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നമുക്ക് നമസ്കരിക്കാം. അതിൻ്റെ ഒന്നാമത്തെ നിയമം എന്താണെന്നറിയോ? ശുദ്ധമായ ആയിട്ടുള്ള വൃത്തിയുള്ള ഒരു സ്ഥലമായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഒരു ഭക്തൻ നമസ്കരിക്കുമ്പോൾ അവൻ്റെ മുമ്പിലേക്ക് ഓടിയെത്തും നമ്മുടെ ഉണ്ണികൃഷ്ണൻ എന്നാ പറയുക, ഓടി ഓടിയെത്തും ഉണ്ണികൃഷ്ണൻ എന്നാണ് പറയുക. അപ്പോൾ ഈ ഭക്തന്റെ മുമ്പിലേക്ക് ഉണ്ണികൃഷ്ണൻ ഓടി നിൽക്കുമ്പോൾ താമരപ്പൂവിൻ്റെ ഇതള് പോലെയുള്ള നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ ലോട്ടസ് ഫീറ്റ് എന്ന് പറയുന്ന ആ ഒരു പാദമുണ്ടല്ലോ, അത് പതിയാനിടം ഉണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, മുട്ടുകുത്തിയിട്ട് നെറ്റി മുട്ടിക്കുക എന്ന്. ഈ നെറ്റി മുട്ടുന്നത് നമ്മുടെ ഈ ഒരു തറയിലല്ല, അങ്ങനെ ഒരിക്കലും സങ്കല്പിക്കരുത്. ആ ഉണ്ണികൃഷ്ണന്റെ പാദത്തിലാണ് നമ്മുടെ തല ഒന്ന് ചെന്ന് മുട്ടുന്നത്. അപ്പോൾ ആ സ്ഥലം ഏറ്റവും പരിശുദ്ധമായിരിക്കണം. ഇത്ര മാത്രം വിചാരിച്ചാൽ മതി. ഇത് എവിടെയോ ആവട്ടെ, ഇപ്പൊ ഒരു ബാത്റൂമിന്റെ മുൻവശത്താണ് വിചാരിക്കുക, അവിടെ വേറെ അശുദ്ധികളൊന്നുമില്ല, ആയിക്കോട്ടെ നമസ്കരിക്കാം. പക്ഷെ അശുദ്ധി ഉണ്ടായിരിക്കരുത്. ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഒരു അശുദ്ധിയും ഇല്ലാത്ത ഒരു സ്ഥലമായിരിക്കണം എന്ന് മാത്രം, വൃത്തിയായിരിക്കണം, ക്ലീൻ ആയിട്ടുള്ള ഏരിയ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ധൈര്യമായിട്ട് നമസ്കരിച്ചോളൂ.
അപ്പോൾ ഇത് വീട്ടിൽ ചെയ്യാൻ പാടോ, ബെഡ്റൂമിൽ ചെയ്യാൻ പാടോ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ഇനി ചോദിക്കില്ല എന്ന് ഞാൻ ഉറപ്പിക്കുന്നു. നിങ്ങൾക്ക് ശുദ്ധമായിട്ടുള്ള വൃത്തിയായിട്ടുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കാം. ഒന്നോ രണ്ടോ മൂന്നോ നമസ്കരിക്കാം. അതിനുശേഷം പതുക്കെ പതുക്കെ കൂട്ടി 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 കൊണ്ടുവന്ന് പന്ത്രണ്ട് നമസ്കാരം ഒരു ദിവസം എന്ന രീതിയിൽ മുടങ്ങാതെ ചെയ്യൂ. അങ്ങനെ ചെയ്താലത്തെ ഗുണങ്ങൾ എന്താ, മാറ്റങ്ങൾ എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, നിങ്ങൾക്ക് അനുഭവിച്ചറിയാനേ സാധിക്കുള്ളൂ. കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളുടെ മാത്രം പ്രശ്നങ്ങളാണ്. അത് ഒരുപക്ഷെ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകൾക്ക് പോലും അത്രയും വലിപ്പം ആ പ്രശ്നത്തിന് ഫീൽ ചെയ്യില്ല. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ അത് കിടന്ന് കളിക്കുന്നത് എത്ര വലുതായിരിക്കും അല്ലേ? ആ ഒരു പ്രശ്നം ലഘൂകരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്നോടൊപ്പം ഡിസംബർ ഒന്നാം തീയതി മുതൽ എല്ലാ ദിവസവും അരമണിക്കൂർ മൂവായിരത്തി മുന്നൂറ് നാമം ജപിക്കാൻ കൂടിയ നിങ്ങൾ ഓരോരുത്തരും എന്നോടൊപ്പം ഇതുപോലെ നമസ്കരിക്കാനും കൂടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇനി ഇതിലിപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്ന പല ആളുകൾക്കും ഇന്നിത് ചെയ്യാൻ പറ്റിയ സമയമായിരിക്കില്ല. പുലയോ വാലായ്മയോ മറ്റു ശുദ്ധികളോ ഒക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവരൊട്ടും വിഷമം വിചാരിക്കരുത്. എന്നാണോ നിങ്ങൾക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നത് അന്ന് നിങ്ങളിത് തുടങ്ങൂ. ഒരു ദിവസം പന്ത്രണ്ട് നമസ്കാരം വെച്ച് നമുക്കൊരു ലക്ഷ്യമുണ്ടാവട്ടെ. ഒരു വർഷത്തിൽ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ഇത്ര നമസ്കാരം ചെയ്യും എന്ന ഒരു ലക്ഷ്യമുണ്ടാവട്ടെ. ഇതിൽ ഏതെങ്കിലും ഒരു നമസ്കാരം ഒരിക്കലെങ്കിലും ഭഗവാൻ കാണാതെ പോവില്ല എന്ന ഉറച്ച വിശ്വാസം ഉണ്ടാവും. നമ്മൾക്ക് അങ്ങനെ വിശ്വാസം ഉണ്ടാവണമെന്നേ ഉള്ളൂ. പക്ഷെ ഉണ്ണികൃഷ്ണനുണ്ടല്ലോ, നീ എത്ര നമസ്കരിച്ചോ അതൊക്കെ ഈ ഉണ്ണിക്കറിയാം എന്ന് തന്നെയായിരിക്കും പറയാ. നിനക്കിതാ ഞാൻ ഇന്ന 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 അനുഗ്രഹങ്ങൾ തന്നിരിക്കുന്നു എന്ന് തന്നെയായിരിക്കും പറയാ. അപ്പോൾ നിങ്ങളുടെ ജീവിതം കുറച്ചും കൂടി ഈസിയസ്റ്റ് ആയിട്ട് ഈസിയസ്റ്റ് വേയിലൂടെ പോവാനാണ് നമ്മൾ ഇതൊക്കെ പറയണേ കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യല്ലേ? എത്ര ആളുണ്ടായിരിക്കും താഴെ കമൻറ്റായിട്ട് അറിയിക്കൂ കേട്ടോ. അന്ന് നാമജപത്തിൻ്റെ കാര്യത്തിൽ താഴെ കമൻറ്റായിട്ട് അറിയിക്കൂ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് റെസ്പോണ്ട് ചെയ്തു. എനിക്ക് ഒരുപാട് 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 സന്തോഷം ഉണ്ടായ ദിവസമായിരുന്നു അന്ന്. ഇത്രയും പേരത് തയ്യാറാവുക. നോക്കൂ, നമ്മളൊരാളോട് ഒരു കാര്യം പറയുമ്പോൾ അവർ ഓക്കെ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ കാര്യമാണ്. ആരും അങ്ങനെ പറയാൻ തയ്യാറാവില്ല, പ്രത്യേകിച്ച് ഉപദേശമാണെങ്കിൽ ഒട്ടും കേൾക്കില്ല അല്ലേ? പക്ഷേ നിങ്ങളിൽ എല്ലാവരും അത് സീരിയസ് ആയിട്ട് ഉൾക്കൊള്ളുന്നു. സീരിയസ് ആയിട്ട് ഉൾക്കൊള്ളുന്നത് മാത്രമല്ല, നിങ്ങളെക്കാൾ എത്രയോ പ്രായത്തിൽ ചെറുപ്പമായിട്ടുള്ള സവിത അങ്ങനെ പറഞ്ഞാലും ആ ആ കുട്ടി പറഞ്ഞതല്ലേ ശരി ചെയ്തേക്കാം എന്ന് വിചാരിക്കുന്ന കുറച്ച് അമ്മമാരും കുറച്ച് സാറുമാരും എല്ലാവരും ഉണ്ട്. എനിക്കതിൽ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ട്, നല്ലോണം സന്തോഷം തോന്നുന്നുണ്ട്, ഭയങ്കരമല്ല നല്ല സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ നമ്മളെല്ലാവരും സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നവരൊക്കെ താഴെ നിന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഇനി രണ്ട് ദിവസം കൊണ്ട് മുട്ടുവേദന വന്നു, കൃഷ്ണനായിട്ട് ഞാൻ പിണങ്ങി എന്നൊന്നും പറയരുത്. കുറേശ്ശെ സാവധാനം പതുക്കെ നമുക്ക് പറ്റുന്ന പോലെ മതി. ഇനി മറ്റൊരു വിഭാഗക്കാരായിട്ടുള്ള ആളുകളോട് പറയട്ടെ. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് സവിത നമസ്കാരം തുടങ്ങണമെന്ന്, പക്ഷെ എന്നെ കൊണ്ട് സാധിക്കില്ല, കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ എന്നെ വല്ലാതെ അലട്ടുന്നു എന്ന് പറയുന്ന ആളുകൾ ഉണ്ടായിരിക്കും അല്ലേ? അവർ ചെയറിലിരിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു ചെയറിലിരുന്നിട്ട് മുൻപിൽ ഒരിത്തിരി ഉയരമുള്ള എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഗുരുവായൂരപ്പന്റെ ഓരോ മന്ത്രങ്ങളായിട്ട് ചൊല്ലിയിട്ട് നിങ്ങളുടെ നെറ്റി മുട്ടിച്ചാൽ മതി. അവിടെ ഉണ്ണികൃഷ്ണൻ ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി, അത്രയും മതി. അങ്ങനെ ചെയ്യാനെങ്കിലും തയ്യാറാവണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യം നോക്കാം അല്ലേ? കുറേ അധികം ഇൻട്രോയിൽ തന്നെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. നമുക്ക് കുറേ ചോദ്യങ്ങളുണ്ട്, നോക്കാം കേട്ടോ. കുമാരി ദേവദാസ് എന്ന ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്, സദാ മൂന്ന് ദിവസമായി നാമം ജപിക്കാൻ സാധിച്ചിട്ടില്ല, സുഖമില്ല. നാരായണീയം പത്ത് ദശകം വായിക്കാറുണ്ട്, അതും മുടങ്ങി. ഈ വരുന്ന വർഷവും എനിക്ക് ശരിയല്ലെന്ന് തോന്നുന്നു. തുടക്കം തന്നെ പോലെ വന്നിട്ടുണ്ട്. സങ്കടമായി കുട്ടി, എൻ്റെ ഏകാദശിയും മുടങ്ങി. ഇതിനുള്ള ആൻസർ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു. എൻ്റെ ഏകാദശി മുടങ്ങി, വേണച്ചിട്ട് മുടക്കിയ പോലെ മുടങ്ങി. കാരണം ഞാൻ ഒന്ന് ആലോചിച്ചാൽ എനിക്ക് ആ അപ്പം കഴിക്കാണ്ടിരിക്കായിരുന്നു അല്ലേ. പക്ഷേ എനിക്ക് വർഷത്തിലൊരിക്കൽ മാത്രം പോകുന്ന ആ മഹാദേവന്റെ തിരുനടയിൽ നിന്ന് കിട്ടിയ പ്രസാദം കഴിച്ചു. ഞാനത് അങ്ങനെ എടുത്തൂടെ? അതേമാതിരി തന്നെ പുല വന്നു, വാലായ്മ വന്നു ഒന്നാം തീയതി. എന്തിനാ ഇങ്ങനെ ഒന്നാം തീയതി എന്ന് നമ്മൾ വിചാരിക്കണേ? നമ്മൾ ഡേറ്റ് എഴുതുന്നതിൽ വ്യത്യാസം വന്നു എന്നേ ഉള്ളൂ. ഇന്നലെയുള്ള നമ്മൾ തന്നെയാണ് ഇന്നും അല്ലേ? ആ നമ്മൾ തന്നെയാണ് നാളെയും അല്ലേ? ഉണ്ടെങ്കിൽ നാളെയും. അപ്പോൾ അതിൽ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഈ ഒരു ആദ്യത്തെ പത്ത് ദിവസം നീ ഒന്ന് സമാധാനമായിട്ടിരിക്കൂ എന്ന് പറയണതാണെങ്കിലോ ഭഗവാൻ, അതുമല്ലെങ്കിൽ ഒരു വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷത്തിൽ നിങ്ങൾക്ക് നല്ലോണം സുഖവുമുണ്ട്, നല്ലോണം ദുഃഖങ്ങളുമുണ്ട്, നല്ലോണം കഷ്ടപ്പാടുകളുണ്ട്, പ്രാരബ്ധങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു ഗുരുവായൂരപ്പൻ ഇങ്ങനെ സോർട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് കുമാരി ചേച്ചീനെ കണ്ടത്. കുമാരി ചേച്ചിയുടെ ജീവിതത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കുറച്ച് കറുത്ത പേജുകളുണ്ട്. ഭഗവാൻ വിചാരിച്ചു അതൊക്കെ ആദ്യം തന്നെ കൊടുക്കാം. അതൊക്കെ ആദ്യം കൊടുത്തിട്ട് അപ്പം കുമാരി ചേച്ചിക്ക് ഇങ്ങനെ വിഷമം വരില്ലേ, അതങ്ങോട്ട് മാറ്റിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫെബ്രുവരി തൊട്ട് ഭയങ്കര സന്തോഷം തരാനിരിക്കുകയാണെങ്കിലോ, വലിയ വലിയ സന്തോഷം തരാനിരിക്കുകയാണെങ്കിലോ, എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് എടുക്കൂ കേട്ടോ. ഇത് ഇതൊന്നും ഒരു എന്താ പറയുക മുടക്കം വന്നതായിട്ട് കണക്കാക്കണ്ട. നമ്മുടെ ഉണ്ണികൃഷ്ണനെ നാമം കൊണ്ട് തൃപ്തിപ്പെടുത്താലോ. നാരായണ എന്ന് ഉറക്കെ വിളിച്ചോളൂ. ഗുരുവായൂരപ്പ ഞാനിവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞോളൂ. ഗുരുവായൂരപ്പൻ അപ്പൊ പറയും ഞാനും കണ്ടിട്ടുണ്ട് കേട്ടോ എന്ന്. അടുത്തതായിട്ട് ഇതിൻ്റെ ഉത്തരവ് ഞാൻ പറഞ്ഞു, സുമ ചേച്ചിയാണ് ചോദിച്ചിരിക്കുന്നത്. കുഞ്ഞു വെണ്ണക്കണ്ണനുണ്ട് അലമാരയിൽ, വിളക്കില്ല, പൂജാമുറിയും പൂജയും ഇല്ല, നൈവ നൈവേദ്യങ്ങളൊന്നും തന്നെ ഇല്ല. എവിടെ നമസ്കരിക്കും, എങ്ങനെ നമസ്കരിക്കും?
ഇതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എവിടെയും നമസ്കരിക്കാം, എങ്ങനെയും നമസ്കരിക്കാം, എങ്ങനെയും എന്ന് തന്നെയാട്ടോ പറഞ്ഞേ. മുട്ടുകുത്തി നെറ്റിമുട്ടിച്ചാണ് നമസ്കരിക്കേണ്ടത്. സാധ്യമല്ലെങ്കിൽ ചെയറിൽ ഇരുന്നു കൊണ്ട് നമസ്കരിക്കാം. ഇനി കിടപ്പ് രോഗി രോഗികളാണെങ്കിൽ മനസ്സാ നമസ്കരിക്കാം. എങ്ങനെയും നമസ്കരിക്കാം, എവിടെയും നമസ്കരിക്കാം കേട്ടോ. അടുത്തതായിട്ട് സവിത ചേച്ചി, എൻ്റെ മൂത്ത കുട്ടി കൃഷ്ണനാഥ് ചോറ് കറി കൂട്ടി കഴിക്കില്ല. നാല് വയസ്സായി. പപ്പടം കൂട്ടി മാത്രമേ കഴിക്കൂ, അല്ലെങ്കിൽ കഞ്ഞി കുടിക്കും. ഞാൻ ശ്രദ്ധിക്കാത്ത കാരണമാണ് അങ്ങനെ വന്നത് എന്നൊരു ടോൺ ഉണ്ട്. മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഇവന് താഴെ ഒരു വയസ്സായ കുട്ടിയുമുണ്ട്. അവൻ എല്ലാം ചെറുതായി കഴിക്കുന്നുണ്ട്. എവിടെയെങ്കിലും പോയാൽ തന്നെ മൂത്ത കുട്ടിയുടെ ഫുഡിൻ്റെ കാര്യത്തിൽ വളരെ വിഷമമായിക്കൊണ്ടിരിക്കുന്നു. ഗുരുവായൂരപ്പനോടൊന്ന് പ്രാർത്ഥിക്ക പ്രാർത്ഥിക്കണേ, എന്തെങ്കിലും പരിഹാരവും പറഞ്ഞു തരണം എന്നാണ് വിജി വേലായുധൻ എന്ന ഭക്ത പറഞ്ഞിരിക്കുന്നത്. വിജിക്കുട്ടിയോട് ആദ്യം തന്നെ പറയാനുള്ളത്, മോൻ കറി കൂട്ടി കഴിക്കാത്തത് ഒരിക്കലും വിജിയുടെ കുഴപ്പം കൊണ്ടല്ല കേട്ടോ. അങ്ങനെ വിചാരിക്കും ആൾക്കാരൊക്കെ എന്താച്ചാ പറയാം, അവരെന്താച്ചാ പറയട്ടെ. അങ്ങനെ വളരെ അടുത്തവരായിരിക്കും ചിലപ്പോൾ പറയുന്നത് അല്ലേ. ചിലപ്പോൾ ഹസ്ബൻഡിനെ കുറ്റ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, നീ ശരിക്കും ശ്രദ്ധിക്കാത്തതുകൊണ്ടല്ലേ എന്ന്. വിജിയുടെ കാര്യത്തിലുണ്ടോയെന്നറിയില്ല, ചില സന്ദർഭങ്ങളിൽ അങ്ങനെയും സംഭവിക്കാം. പക്ഷേ നമ്മളുടെ കുഴപ്പം കൊണ്ടല്ല, കുട്ടികളല്ലേ. ഇപ്പോൾ എൻ്റെ കുട്ടികളൊക്കെ ഞാൻ ചില സമയത്ത് പോയിട്ട് പറയും, ചില ആളുകളുടെ അടുത്ത് പറയും, അത് അവർക്ക് ഇഷ്ടമല്ല, കൊടുക്കണ്ട, കഴിക്കില്ല എന്ന്. അന്നത്തെ ദിവസം അതായിരിക്കും ഏറ്റവും കൂടുതൽ കഴിക്കണ്ടാവുക. ചിലപ്പോൾ ശരിക്കും എൻ്റെ മദർ ഇൻ ലോൻ്റെ അടുത്ത് പോയിട്ട് എനിക്ക് കുറേ പ്രാവശ്യം പറ്റിയിട്ടുള്ള അബദ്ധമാണ്. അമ്മ കാര്യമായിട്ട് എന്തെങ്കിലും കൊണ്ടുവരുമ്പോൾ ഞാൻ പറയും അത് കഴിക്കാറില്ല ഞാൻ കൊടുത്താൽ എന്ന്. അപ്പം അന്നത്തെ ദിവസം അത് മാത്രം കൂട്ടിയിട്ടായിരിക്കും ഭക്ഷണം കഴിക്കണം. അപ്പോൾ അമ്മ പറയുകയും ചെയ്യുന്നു, അവരെ കൊടുക്കാഞ്ഞിട്ടായിരിക്കും എന്ന്. ഞാൻ കൊടുത്തു നോക്കിയിട്ടുണ്ടായിരിക്കും, പക്ഷെ അവരത് കഴിക്കില്ല. ചെറിയ കുട്ടികളല്ലേ, അവരുടെ രീതികൾ ഡിഫറെൻ്റ് ആയിരിക്കും, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും നമുക്ക് പ്രഡിക്റ്റബിൾ അല്ല അവർ. അപ്പം അതുകൊണ്ട് തന്നെ നാല് വയസ്സുകാരനല്ലേ ആയിട്ടുള്ളൂ, അവൻ വലുതാവട്ടെ, എല്ലാം കൂട്ടി കഴിക്കുന്നൊരു സ്വഭാവം അവനിൽ എന്തായാലും ഉണ്ടായിരിക്കും. തൽക്കാലം അവൻ അങ്ങനെ തന്നെ ചെയ്യട്ടെ എന്ന് വിചാരിക്കും. ഇനി വിജിക്ക് ഒരു പരിഹാരം പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് ഗ്രൂപ്പിലിട്ടേക്കാം തിരു അമൃതയത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉണ്ണികൃഷ്ണനെ മാമുണ്ണാനായിട്ട് വിളിക്കുന്ന ഒരു പാട്ടുണ്ട് കേട്ടോ. ആ പാട്ട് അതെല്ലാ ദിവസവും ഒന്ന് പാടിയിട്ട് നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണനെ കേൾപ്പിച്ചു നോക്കൂ. എന്നിട്ട് ഉണ്ണികൃഷ്ണനോട് പറയൂ, ഉണ്ണി ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യശോദമ്മയുടെ അടുത്ത് ചെന്നിട്ട് ഉണ്ണി നല്ലോണം ഭക്ഷണം കഴിക്കാറില്ലേ, എനിക്കൊരു ഉണ്ണിയുണ്ട്, ഈ ഉണ്ണി ഞാൻ പറഞ്ഞാലും കൂട്ടാക്കില്ല എന്ന് ഒരു നാല് ദിവസം പറഞ്ഞു നോക്കൂ. അഞ്ചാമത്തെ ദിവസം അവൻ കറി ചോദിച്ച് വാങ്ങി കഴിക്കൂട്ടോ. ഇത് സവിതയുടെ പ്രോമിസാന്ന് തന്നെ കൂട്ടിക്കോളൂ.
എന്താ പറയുക, വെയിലു കൊണ്ടു നിൻ പൂവുടലയ്യോ താളുപോലെ തളർന്നു പോയി, നിന്നമ്മക്കിതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുണ്ണണേ എന്ന് തുടങ്ങുന്നതാണ് ആ ഒരു എന്താ പറയുക ആ ഒരു പാട്ട്. ഈ പാട്ട് നമ്മുടെ ഉണ്ണികൃഷ്ണനെ ഒന്ന് പാടി കേൾപ്പിച്ചു നോക്കൂ. എന്നിട്ട് ഈ വിജിയുടെ വിഷമങ്ങളെല്ലാം ഉണ്ണികൃഷ്ണനോടൊന്ന് പറഞ്ഞു നോക്കൂ. ഉണ്ണി ഒരു പരിഹാരം ഉണ്ടാക്കി തരുക ചെയ്യൂ കേട്ടോ. ഇനി പപ്പടം മാത്രമായിട്ട് തരില്ല ഉണ്ണി എന്ന് പറഞ്ഞിട്ട് ആ വിജിയുടെ ഉണ്ണികൃഷ്ണനോടൊന്ന് പറഞ്ഞോളൂ, പപ്പടം മാത്രമായിട്ട് കുട്ടിക്ക് തരില്ല, അമ്മയ്ക്ക് വേണ്ടി, അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി ഈ ഒരു ഒരു സാധനവും കൂടി ഒന്ന് കഴിച്ചു നോക്കൂ എന്നൊന്ന് പറഞ്ഞു നോക്കൂ. എന്തായാലും മാറ്റം വരാതിരിക്കില്ല കേട്ടോ. അടുത്തതായിട്ട് ദേവിക പി എസ് എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ചേച്ചി ലൈവിൽ നമസ്കാര പ്രദക്ഷിണത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറയാമോ എന്ന്. നമസ്കാര പ്രദക്ഷിണം ഞാൻ ചെയ്യാറുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ എന്താ പറയുക, കൊടിമരത്തിൻ്റെ ചോടയിൽ നിന്ന് തുടങ്ങിയിട്ട് ഞാൻ ഇങ്ങനെയാട്ടോ പോവാറ്. അതായത് നമ്മൾ വലം വെക്കുക എന്ന് പറയില്ലേ, അതേമാതിരി തന്നെ നമ്മൾ ആ നേരെ കൂത്തമ്പലത്തിൻ്റെ ആ ഭാഗത്തേക്ക് അങ്ങനെയാണല്ലോ അങ്ങനെ പ്രദക്ഷിണമായിട്ട് പോവുക. ആ ഭാഗത്തേക്ക്, അതായത് ആദ്യം വരെ തെക്ക് വശത്തേക്ക് അങ്ങനെ നമസ്കരിക്കും. ആ നമസ്കരിച്ച് എൻ്റെ നെറ്റി മുട്ടുന്ന ഭാഗത്ത് ആദ്യത്തെ കാല് വെക്കും ഞാൻ. അതായത് എഴുന്നേറ്റിട്ട് അവിടേക്ക് ഒരു ഒരു സ്റ്റെപ്പ് വെക്കും, അടുത്ത ഒരു സ്റ്റെപ്പും കൂടി വെക്കും, എന്നിട്ട് അവിടെ നമസ്കരിക്കും. അതിനുശേഷം വീണ്ടും ഒന്ന് നമസ്കരിക്കും, രണ്ട് സ്റ്റെപ്പ് വെച്ചതിന് ശേഷം വീണ്ടും അടുത്ത നമസ്കാരം. അങ്ങനെ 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 കൊടിമരത്തിൻ്റെ ചോടേക്ക് തിരിച്ചെത്തുക എന്നുള്ളതാണ്. നൂറിലധികം നമസ്കാരം എന്തായാലും വരുന്നുണ്ട് കേട്ടോ അങ്ങനെ നമസ്കരിക്കുമ്പോൾ. അപ്പോൾ ആദ്യം ഒന്ന് നമസ്കരിച്ച് ശീലമായതിനു ശേഷം മാത്രം നമസ്കാര പ്രദക്ഷിണം തുടങ്ങുക. കാരണം പടിഞ്ഞാറ് വശത്തൊക്കെ എത്തുമ്പോഴേക്കും നമുക്ക് വെള്ളം കുടിക്കാനൊക്കെ ദാഹിക്കും, അത്രയും നമുക്ക് വയ്യാതാവും. അപ്പം അതുകൊണ്ട് നമസ്കരിച്ച് ശീലമുള്ളവർ മാത്രം അതിനു വേണ്ടി മെനക്കെടുക. പിന്നെ ഗുരുവായൂർ ക്ഷേത്രമാണ്, നല്ല തിരക്കുള്ള ദിവസങ്ങളിൽ ഇതിനു വേണ്ടി മെനക്കെടാതിരിക്കുക, തിരക്കില്ലാത്ത ദിവസങ്ങൾ നോക്കിയിട്ട് ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് അശ്വതി പി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത മരണവീട്ടിൽ പോയി ഫുഡ് കഴിച്ചാൽ പിന്നെ അവിടുത്തെ ചടങ്ങ് കഴിഞ്ഞാലേ ക്ഷേത്രത്തിൽ പോകാൻ പാടുള്ളൂ എന്ന് പറയുന്നു. സവിത ഇതിനൊരു ആൻസർ തരണേ, കുറേ പേരുടെ ഡൗട്ടാണ്, അതുകൊണ്ട് ആൻസർ പ്രതീക്ഷിക്കുന്നു എന്നാണ്. സത്യം പറഞ്ഞാൽ എനിക്കതിനെക്കുറിച്ച് അറിയില്ല. മരണവീട്ടിൽ പോയാൽ ഞാൻ ഭക്ഷണം കഴിക്കാറില്ല. എവിടെയെങ്കിലും മരണവീട്ടിൽ പോയാൽ ഭക്ഷണം കഴിക്കാറില്ല. ഇനി അഥവാ കഴിക്കേ കഴിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒന്ന് രണ്ട് സന്ദർഭങ്ങളിൽ കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ തിരിച്ചു വന്ന് നമ്മൾ കുളിച്ച് പുണ്യാഹം ചെയ്താൽ ശുദ്ധായി, പുണ്യാഹം തളിച്ചാൽ ശുദ്ധായി എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്താൽ മതി എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. ഒന്ന് രണ്ട് തവണ എനിക്ക് ഭക്ഷണം കഴിക്കേണ്ടി വന്നിട്ടുണ്ട് മരണ വീട്ടിൽ പോയിട്ട്. അങ്ങനെ ആയ സമയത്ത് ഞാൻ തിരിച്ചു വന്ന് കുളിച്ച് പുണ്യാഹം തളിച്ചപ്പോൾ ശുദ്ധമായി എന്ന രീതിയിൽ അമ്പലത്തിൽ പോയിട്ടുണ്ട് കേട്ടോ.
അടുത്തതായിട്ട് എൻ്റെ പേര് ഇന്ദിര, ഷുഗർ കുറയാൻ എന്ത് വഴിപാടാണ് ഗുരുവായൂരിൽ ചെയ്യേണ്ടത് എന്നാണ് ഇന്ദിര ചേച്ചിയുടെ ചോദ്യം. പഴം പഞ്ചസാര ഷീട്ടാക്കാം, പഞ്ചസാര കൊണ്ട് തുലാഭാരം തൂക്കാം, ഉണ്ണികൃഷ്ണനോട് നന്നായിട്ട് പ്രാർത്ഥിക്കാം, നാമം ജപിക്കാം. ഈ ഷുഗർ വന്നിട്ടുള്ള മിക്കവാറും ആൾക്കാർ പഞ്ചസാര കൊണ്ട് തുലാഭാരം തൂക്കാറുണ്ട്. അതുപോലെ തന്നെ പഴം പഞ്ചസാര ഷീട്ടാക്കാറുണ്ട് കേട്ടോ. വിബീഷ് കുമാർ എന്ന ഭക്തനാണ് ചോദിച്ചിരിക്കുന്നത്, എനിക്ക് ഗുരുവായൂരപ്പൻ്റെ ആടി എണ്ണ എങ്ങനെ വാങ്ങിക്കാൻ സാധിക്കുമെന്നൊന്ന് പറഞ്ഞു തരുമോ? ആടി എണ്ണ നമുക്ക് സാധാരണ എല്ലാ വഴിപാടുകളും ഷീട്ടാക്കുന്ന ഷീട്ട് കൗണ്ടറിൽ നിന്ന് തന്നെ ഷീട്ടാക്കി വാങ്ങിയിട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന് നൂറ്റി അറുപത് രൂപയാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഏത് സമയത്ത് വന്നാലും നമുക്ക് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കുന്നതാണ് ഗുരുവായൂരപ്പൻ്റെ ആടിയ എണ്ണ. എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ അഭിഷേകം ചെയ്യാറുണ്ട്, എണ്ണാഭിഷേകം നടക്കാറുണ്ട്. ആ അഭിഷേകം ചെയ്ത എണ്ണയാണ് നമുക്ക് പ്രസാദമായിട്ട് കിട്ടണത് കേട്ടോ. അടുത്തതായിട്ട് ഗ്ലാമി, പേര് അറിയില്ല, പേരറിയാത്തൊരു ഭക്ത, ഗ്ലാമി എന്നാണോ പേരെന്ന് എനിക്കറിയില്ല കേട്ടോ. നാരായണീയത്തിലെ എൺപത്തി രണ്ടാമത്തെ ദശകമാണ് ജീവിത ദുരിതം മാറാൻ ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞു. എനിക്ക് നാരായണീയവും ഭാഗവതവും ചൊല്ലാൻ അറിയില്ല, കണ്ടിട്ട് പോലുമില്ല. ഓം നമോ ഭഗവതി വാസുദേവായ എന്നാണ് ചൊല്ലാറ്. ഇത് കൂടാതെ എന്തെങ്കിലും ശ്ലോകങ്ങളുണ്ടോ ഒരു നാല് വരിയിൽ ഒതുങ്ങുന്നത് എന്നാണ് ഗ്ലാമിയുടെ ചോദ്യം. എനിക്ക് അങ്ങനെ ചോദിച്ചാൽ അറിയില്ല. എന്തെങ്കിലും ഒരു ശ്ലോകം കൊണ്ട് ആ ഒരു ചുരുക്കി വിവരണം, അത് കുചേലവൃത്തത്തിനൊക്കെ ഉണ്ട് കേട്ടോ. ഒറ്റ ശ്ലോകം കൊണ്ട് ഒരു കുചേലവൃത്തത്തിൻ്റെ കഥ മുഴുവൻ മലയാളത്തിൽ ലഘൂകരിച്ചെഴുതിയത്. ഉണ്ണാനില്ലാഞ്ഞിട്ടൊരു നാൾ ഒരു പിടി അവിലും കൊണ്ടു ചെന്നാൻ കുചേലൻ സമ്മാനിച്ചങ്ങനെ ഇരുത്തി ത്രിഭുവന പെരുമാൾ ആദരാൽ ചോറു നൽകി സമ്മോദം പൂണ്ടു മുരഹരനവിലും തിന്നു പോന്നും ദശായാം ബ്രഹ്മാനന്ദം കുചേലൻ അനവധി ധനവും നൽകിനാൻ നന്ദസൂനു എന്ന് പറഞ്ഞ ഒരു ശ്ലോകം. അത് ഈ ഒരു കുചേലവൃത്തം കഥയെ ഒറ്റ ശ്ലോകം കൊണ്ട് അങ്ങോട്ട് ചുരുക്കി വിവരിച്ചിരിക്കുന്നതാണ്. ഇത് ചൊല്ലിയാലും മതി, ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറാൻ ഈ ഒരൊറ്റ ശ്ലോകം കൊണ്ട് സാധ്യമാവും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി എൺപത്തിരണ്ടാമത്തെ ദശകം ചൊല്ലി നമസ്കരിച്ചാൽ മാത്രമേ ജീവിത ദുരിതങ്ങൾ തീരുള്ളൂ എന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നാരായണനാമം കൊണ്ട് മാറാത്ത ഒന്നുമില്ല എന്ന് തന്നെ ഞാൻ പറയാറുണ്ട് കേട്ടോ. പക്ഷേ നാരായണനാമം ജപിക്കുന്നതിനോടൊപ്പം ഇതൊക്കെ അറിയിച്ചാൽ ഇതും കൊണ്ടും കൂടി നിങ്ങൾ ഭഗവാനെ ആശ്രയിച്ചോളൂ എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ശ്രമിച്ചു നോക്കൂ കേട്ടോ, ഈ ഒരു ശ്ലോകം ചൊല്ലാനും അതുപോലെ തന്നെ നാരായണനാമം ചൊല്ലാനും. ഓം നമോ ഭഗവതി വാസുദേവായ മതിയല്ലോ, അതുകൊണ്ട് മാറാത്ത ഒന്നുമില്ല. ഞാൻ നാരായണനാമം എന്ന് എടുത്തു പറയുന്നത് അതെല്ലാ സമയത്തും ചൊല്ലാം നമുക്ക്, ഏത് ബുദ്ധിമുട്ടുള്ള സമയത്തും. അതായത് കുളിക്കാതെ ചൊല്ലാം, ശുദ്ധം നോക്കാതെ ചൊല്ലാം എന്നുള്ളത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓം നമോ നാരായണന്നോ ഓം നമോ ഭഗവതി വാസുദേവായോന്നോ ഹരേ കൃഷ്ണ മന്ത്രമോ ഏതാണോ നിങ്ങൾക്കിഷ്ടം ആ മന്ത്രം കൊണ്ട് ഭഗവാനെ ആശ്രയിക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ അതിന് അനുഗ്രഹിക്കട്ടെ. സർവ്വരോഗ വിനാശന, സർവ്വപാപ വിനാശന, സർവ്വദുഃഖ വിനാശന, സർവ്വസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.